ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C കയ്യെഴുത്തിലേക്ക് സ്വാഗതം. നമ്മൾ Company Board L G എസിൻ്റെ ടോപ്പിക് വൈസ് ക്ലാസ് എന്നായിരുന്നു ജൂലൈ അഞ്ചിന് തുടങ്ങാമെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് നേരത്തെ തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം. നമ്മുടെ സിലബസിലുള്ള ആദ്യം കൊടുത്തേക്കുന്ന ഒരു ടോപ്പിക്കാണെന്ത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം. അതിനകത്ത് ഏതാണ് ആദ്യം നമുക്ക് പഠിക്കേണ്ടത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ പറ്റിയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം. വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? ലോർഡ് കാനിങ് ആണ് കേട്ടോ. കാനിങ് പ്രഭു ആണ് എന്ത്? ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയിയും വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറലും ആരാണ്? ലോർഡ് കാനിങ് അല്ലെങ്കിൽ കാനിങ് പ്രഭു ആണ്. പെട്ടെന്നുള്ള കാരണം എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ പെട്ടെന്നുള്ള കാരണം എന്താണ്? തോക്കുകളിൽ മൃഗക്കൊഴുപ്പ്, പന്നിയുടെ മൃഗക്കൊഴുപ്പടങ്ങിയ തിരകൾ ഉപയോഗിച്ചതാണ് പെട്ടെന്നുണ്ടായ കാരണം. പിന്നെന്താണ്? ഈ മൃഗക്കൊഴുപ്പടങ്ങിയ തിരകൾ ഉപയോഗിച്ചത് മൂലം എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയ റെജിമെൻ്റാണ് ഏത്? പത്തൊമ്പതാമത് നേറ്റീവ് ബംഗാൾ ഇൻഫൻട്രി റെജിമെൻറ്റ്. പ്രശ്നങ്ങൾ ആദ്യമായി ഉണ്ടായി തുടങ്ങിയ ഉടലെടുത്ത റെജിമെൻ്റാണ് ഏത്? പത്തൊമ്പതാമത് native Bengal infantry regiment Barrackpore. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിൻ്റെ ആദ്യ രക്തസാക്ഷി ആരായിരുന്നു? അത് മംഗൾ പാണ്ഡെയാണ് അല്ലേ? മംഗൾ പാണ്ഡെയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഏപ്രിൽ എട്ടിനാണ്. ഈ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ്? അത് മീററ്റ്, ഉത്തർപ്രദേശിലെ മീററ്റിലാണ് എന്ത് പൊട്ടിപ്പുറപ്പെട്ടത്. എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ഡേറ്റ് എന്നാണ്? മെയ് പത്തിനാണ് കേട്ടോ. മെയ് പത്തിനാണ് എന്ത് പൊട്ടിപ്പുറപ്പെട്ടത്. വെള്ളക്കാർ മുഴുവൻ കൊല്ലപ്പെട്ട റെജിമെൻ്റ് ആണ് ഏത്? നാൽപ്പത്തൊന്നാമത് ബംഗാൾ ഇൻഫൻട്രി റെജിമെൻറ്റ് എന്നാണ്. അപ്പോൾ പൊട്ടി ആദ്യമായി ആദ്യമായിട്ട് തുടങ്ങിയ റെജിമെൻറ്റ് പത്തൊമ്പതാമത് നേറ്റീവ് ബംഗാൾ ഇൻഫൻട്രി റെജിമെൻറ്റ്. പിന്നെന്താണ്? വെള്ളക്കാർ മുഴുവൻ ഏ വെള്ളക്കാർ മുഴുവൻ കൊല്ലപ്പെട്ട റെജിമെൻ്റ് ആണ് എന്ത്? നാൽപ്പത്തി ഒന്നാമത് ബംഗാൾ ഇൻഫൻട്രി റെജിമെൻറ്റ്. വിപ്ലവകാരികൾ രാജാവായി തിരഞ്ഞെടുത്തത് ആരെയായിരുന്നു? ബഹദൂർ ഷാ രണ്ടാമനെയായിരുന്നു. അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ രണ്ടാമനെയാണ് എന്ത് വിപ്ലവകാരികൾ രാജാവായി തിരഞ്ഞെടുത്തത്. ഇനി നമുക്ക് പ്രധാന കലാപ കേന്ദ്രങ്ങളും അവിടെ ഈ വിപ്ലവം നയിച്ച നേതാക്കന്മാരെയും നോക്കാം. ഡൽഹിയിൽ ജന ഡൽഹിയിൽ ആരായിരുന്നു? ജനറൽ ബഖ്ത് ഖാനാണ് കേട്ടോ. ഡൽഹിയിൽ ജനറൽ ബഖ്ത് ഖാനായിരുന്നു. കാൺപൂരിൽ വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെട്ട വിപ്ലവകാരിയായ നാനാ സാഹിബാണ് എന്ത് കാൺപൂരിൽ നേതൃത്വം കൊടുത്തത്. നാനാ സാഹിബിൻ്റെ യഥാർത്ഥ പേരെന്താണ്? അത് ദോണ്ടു പന്ത് എന്നാണ്. എന്താണ്? ദോണ്ടു പന്ത് എന്നാണ്. ലക്നവിൽ ലക്നവിൽ ആരാ നേതൃത്വം കൊടുത്തത്? ബീഗം ഹസ്രത്ത് മഹലാണ്. ലക്നവിൽ ആരാണ്? ബീഗം ഹസ്രത്ത് മഹലാണ്. ബീഹാറിൽ ആരാണ്? ബീഹാറിൽ ബീഹാറിൽ കൻവർ സിംഗ് ആണ്.
ഫരീദാബാദിൽ ആരായിരുന്നു? മൗലവി അഹമ്മദുള്ളയാണ്. ഫരീദാബാദിൽ മൗലവി അഹമ്മദുള്ള. ബറേലിയിലെ ബഹദൂർ ഖാൻ. ബറേലി ബാ ബാ വെച്ച് കണക്ട് ചെയ്ത് നോക്കണം കേട്ടോ. ബറേലി ബഹദൂർ, ബറേലിയിലെ ബഹദൂർ ഖാൻ. ജാൻസി റാ ജാൻസി റാണി എവിടെയായിരുന്നു? ജാൻസി റാണി ജാൻസി റാണി ജാൻസിയിലും ഗോളിയോറിലുമൊക്കെ ആരായിരുന്നു? ജാൻസി റാണിയായിരുന്നു. പിന്നെ അടുത്തത് ജാൻസി റാണിയുടെ കൂടെ ഒരാളുണ്ട് കേട്ടോ, താന്തിയ തോപ്പി. അത് ഓർത്ത് വെച്ചോണേ. താന്തിയ തോപ്പി ജാൻസി റാണിയുടെ കൂടെയായിരുന്നു. എന്ത് എവിടെ? ഗോളിയോറിൽ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. ജാൻസി റാണിയുടെ കുതിരയുടെ പേര് കണ്ടോ? ബാദൽ എന്നായിരുന്നു. എന്താണ് കുതിരയുടെ പേര്? ബാദൽ എന്നായിരുന്നു. മഹാറാണ പ്രതാപിൻ്റെ മഹാറാണ പ്രതാപ് സിംഗ് അദ്ദേഹത്തിൻ്റെ കുതിരയുടെ പേരാണ് എന്ത്? ചേതക്ക്. മാറിപ്പോവല്ലേ. ജാൻസി റാണിയുടെ കുതിരയുടെ പേര് ബാദൽ, മഹാറാണ പ്രതാപിൻ്റെ ചേതക്ക്, പ്രതാപ് ചേതക്ക്. അലക്സാണ്ടറിൻ്റെ ബ്യൂസിഫാലസ് ആണ് കേട്ടോ. അലക്സാണ്ടറിൻ്റെ ഏതാണ്? ബ്യൂസിഫാലസ് ആണ്. അടുത്ത മീററ്റ് കണ്ടോ? മീററ്റിൽ ആരായിരുന്നു നേതൃത്വം കൊടുത്തത്? അത് ഗേദം സിംഗ് ആണ് കേട്ടോടാ. മീററ്റിൽ ആരായിരുന്നു? ഗേദം സിംഗ് ആണ്. അലഹബാദിൽ ആരായിരുന്നു? അലഹബാദിൽ അലിയാണ്. അലഹബാദിൽ അലിയാണ് കേട്ടോ. അലഹബാദിൽ ലിയാഖത്ത് അലിയാണ് കേട്ടോ. മധുരയിൽ ആരായിരുന്നു? മധുരയിൽ ദേവി. മധുരയിൽ ആരായിരുന്നു? ദേവി സിംഗ്. നമ്മുടെ യു പിയിലെ മധുരയാണ്. മധുരയിൽ ആരായിരുന്നു? ദേവി സിംഗ് ആണ്. ഗോളിയോറിലാണ് നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ, റാണി ലക്ഷ്മി ഭായും താന്തിയ തോപ്പിയും. ഗോളിയോറിൽ ആരൊക്കെയായിരുന്നു? റാണി ലക്ഷ്മി ഭായും താന്തിയ തോപ്പിയും. കോട്ട, കോട്ട അല്ലെങ്കിൽ രാജസ്ഥാൻ, അവിടെ ആരായിരുന്നു? ജയ് ദയാലാണ്. രാജൻ, രാജാക്കന്മാരൊക്കെ അല്ലേ എപ്പോഴും ജയിക്കത്തില്ലേ? അപ്പൊ കോട്ട ജയിക്കുന്നവരൊക്കെ എന്ത് ചെയ്യും? കോട്ട കിട്ടും. അപ്പം ജയ് ദയാൽ എവിടെയായിരുന്നു? ആ കോട്ടയിൽ, രാജസ്ഥാനിലെ കോട്ടയിലായിരുന്നു. ഹരിയാനയിൽ ആരാണ്? ഹരിയാനയിൽ ഹരിയാനയിൽ റാവു തുലറാമാണ് കേട്ടോ. ഹരിയാനയിൽ ആരായിരുന്നു? റാവു തുലറാമാണ്. ആസാമിൽ ആസാമിൽ മണിയായിരുന്നു കേട്ടോ. ആസാമിൽ മണിറാം ദത്തയാണ് കേട്ടോ. ആസാമിൽ മണിറാം ദത്തയാണ്. ബറൌട്ട് പർഗാനയിൽ ഷാമലാണ് കേട്ടോ. ബറൌട്ട് പർഗാനയിൽ ഷാമലാണ്. ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ ബീഗം ഹസ്രത്ത് മഹൽ. താജ്മഹലൊക്കെ ആഗ്രയിലല്ലേ, അത് കണക്ട് ചെയ്ത് മഹൽ, ബീഗം ഹസ്രത്ത് മഹൽ എവിടെയൊക്കെയായിരുന്നു? ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ. ആരാണ്? ബീഗം ഹസ്രത്ത് മഹൽ. ബീഹാർ ജഗദീഷ്പൂർ ആര, ബീഹാർ ജഗദീഷ്പൂർ ആര ഇവിടെയൊക്കെ ആരായിരുന്നു? കൻവർ സിംഗ് ആണ് കേട്ടോ. ആരായിരുന്നു? കൻവർ സിംഗ് ആണ്. ബീഹാർ ജഗദീഷ്പൂർ ആര എന്നിവിടങ്ങളിൽ കൻവർ സിംഗ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന് വന്യവയോധികൻ എന്നറിയപ്പെടുന്ന ആരാണ്? കൻവർ സിംഗ് ആണ് ഉണ്ടോ. ബെറേ അടുത്തത് നോക്കിയേ, ബറേലിയിലും റോഹിൽഖണ്ഡിലും ആരാണ്? ഖാൻ ബഹദൂർ ആണ്. ബറേലിയിലും റോഹിൽഖണ്ഡിലും ഖാൻ ബഹദൂർ ആണ്. മാണ്ടസോറിൽ ആരായിരുന്നു? മാണ്ടസോറിൽ ഫിറോസ് ഷായാണ് കേട്ടോ. ഫിറോസ് ഷായാണ് എവിടെ? മാണ്ടസോറിൽ.
ഇപ്പോൾ കണ്ടോ, മീററ്റിലെ ഗേദം സിംഗ്, അലഹബാദിൽ അലി ലിയാഖത്ത് അലിയാണ് ആര്? എവിടെ? അലഹബാദിൽ. മധുരയിലെ ദേവി, ഗ്വാളിയോറിലെ റാണിയും താന്തിയ തോപ്പിയും. കോട്ടയിൽ ആരാണ്? ജയ് ദയാലാണ്. ഹരിയാനയിൽ റാവുത്തിലെ റാമും ആസാമിൽ മണിറാം ദത്തയും. ബറോട്ട് ബർഗാനിൽ ആരാണ്? ഷാമാൽ. ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ അവിടെയൊക്കെ ആരാണ്? ബീഗം ഹസ്രത്ത് മഹലും. ബീഹാർ ബീഹാർ ജഗദീഷ്പൂർ ആര ഇവിടങ്ങളിൽ കൻവർ സിംഗും ബറേലിയിലും രോഹിൽഖണ്ഡിലും ഖാൻ ബഹദൂറും മാണ്ടസോറിലെ ഫിറോസ് ഷായുമായിരുന്നു. അടുത്തത് നോക്കിയേ, നമുക്ക് റാണി ലക്ഷ്മി ഭായിയെ പറ്റി നോക്കാം. ഉണ്ടോ? റാണി ലക്ഷ്മി ഭായ് യഥാർത്ഥ പേരെന്തായിരുന്നു? മണികർണിക എന്നാണ് കേട്ടോ. ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരെന്താണ്? മണികർണിക എന്നാണ്. റാണി ലക്ഷ്മിഭായ് വധിക്കപ്പെട്ടെന്നാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിനാണ് കേട്ടോ. റാണി ലക്ഷ്മിഭായ് വധിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിനാണ്. ആരെ ആരാലാണ് കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ ആരാണ് ഝാൻസി റാണിയെ വധിച്ചത്? ഹ്യൂഗ് റോസ് ആണ് കേട്ടോ. ആരാണ്? ഹ്യൂഗ് റോസ് ആണ്. എന്നിട്ട് ഹ്യൂഗ് റോസ് എന്താണ് ഝാൻസി റാണിയെ പറ്റി പറഞ്ഞത്? വിപ്ലവകാരികളിലെ സമുന്നത ധീര നേതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഹ്യൂഗ് റോസ് ആണ്. ഝാൻസി റാണിയെ പറ്റി വിശേഷിപ്പിച്ചതാണ് എന്ത്? വിപ്ലവകാരികളിലെ സമുന്നത ധീര നേതാവ് എന്ന് ഝാൻസി റാണിയെ പറ്റി വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ് ആണ്. ഝാൻസി റാണിയെ ഇരുണ്ട പഞ്ചായത്തിലെ അല്ല ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നെഹ്റു ആണ് കേട്ടോ. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരാണ്? നെഹ്റു ആണ് കേട്ടോ, നെഹ്റു ആണ്. ഇത് നമ്മൾ നേതാക്കന്മാരെ പഠിച്ചവരെ പഠിച്ചതുപോലെ തന്നെ എന്താണ് ഈ സ്ഥലങ്ങളിലൊക്കെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈനിക തലവന്മാരെ പറ്റിയും പഠിക്കണം. അപ്പോൾ അത് നോക്കാം നമുക്ക്. ഡൽഹിയിൽ കണ്ടോ, ഡൽഹിയിലാണ് ആര്? ജോൺ നിക്കോൾസൺ ആണ് കേട്ടോ. ജോൺ നിക്കോൾസൺ ആണ് ആര്? എവിടെ? ഡൽഹിയിൽ. കാൺപൂരിലും ലക്നൗവിലും ആരായിരുന്നു? കോളിൻ ക്യാമ്പലാണ് കേട്ടോ. കാൺപൂരിലും ലക്നൗവിലും ആരായിരുന്നു? കോളിൻ ക്യാമ്പലാണ്. ബഹദൂർ ഷാ, ബഹദൂർ ഷാ കീഴടങ്ങിയത് ആരുടെ മുമ്പിലാണ്? ബഹദൂർ ഷാ സഫർ, സഫർ ആയിരുന്നു, സഫർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ തൂലികാനാമം. ബഹദൂർ ഷാ കീഴടങ്ങിയ ആരുടെ മുമ്പിലാണ്? വില്യം ഹോഡ്സന്റെ മുമ്പിലാണ്. ആരുടെ മുമ്പിലാ മുമ്പിലാണ്? വില്യം ഹോഡ്സന്റെ മുമ്പിലാണ്. താന്തിയ തോപ്പി വധിക്കപ്പെട്ട വർഷം കണ്ടോ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ഏപ്രിൽ പതിനെട്ടിനാണ്. ആര്? താന്തിയ തോപ്പി വധിക്കപ്പെട്ട വർഷം. രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം കേട്ടോ. താന്തിയ തോപ്പി വധിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ഏപ്രിൽ പതിനെട്ട്. ഝാൻസി റാണി എന്നാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ട്. മംഗൾ പാണ്ഡെയോ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഏപ്രിൽ എട്ട്. ആദ്യം വധി വധിക്കുന്ന ആരെയാണ്? മംഗൾ പാണ്ഡെയാണ്.
കണ്ടോ, അടുത്ത് നോക്കിയേ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ പറ്റി കുറച്ച് ചരിത്രകാരന്മാർ പുസ്തകം എഴുതിയിട്ടുണ്ട്, അത് നോക്കാം. ഇതാ കണ്ടോ, the Indian War of Independence എന്ന് എഴുതിയ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? വി ഡി സവർക്കറാണ് കേട്ടോ. The Indian War of Independence എന്ന പുസ്തകം എഴുതിയത് ആരാണ്? വി ഡി സവർക്കറാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്താണ്? വിനായക് ദാമോദർ സവർക്കർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് വിനായക് ദാമോദർ സവർക്കർ എന്നാണ്. The great rebellion എന്ന പുസ്തകം എഴുതിയത് ആരാണ്? The great rebellion എന്ന പുസ്തകം എഴുതിയത് അശോക് മേത്തയാണ്. The great rebellion എന്ന പുസ്തകം എഴുതിയത് അശോക് മേത്തയാണ്. The Indian War of Independence എന്ന പുസ്തകം എഴുതിയത് വി ഡി സവർക്കറാണ്. The last Mughal, the last Mughal അത് ആരെ പറ്റിയായിരിക്കും? നമ്മുടെ ബഹദൂർ ഷാ രണ്ടാമനെ പറ്റിയായിരിക്കും. The last Mughal എന്ന പുസ്തകം എഴുതിയത് ആരാണ്? വില്യം ഡാൽ റിമ്പിൾ ആണ് കേട്ടോ. വില്യം ഡാൽ റിമ്പിൾ ആണ് എന്ത് the last Mughal എന്ന പുസ്തകം എഴുതിയത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ പുസ്തകം എഴുതിയത് എസ് എൻ സെൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് എന്ന പുസ്തകം എഴുതിയത് എസ് എൻ സെൻ ആണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് സുരേന്ദ്രനാഥ് സെൻ. എസ് എൻ സെൻ എന്നും കൊടുക്കും, അല്ലെങ്കിൽ സുരേന്ദ്രനാഥ് സെൻ എന്നും കൊടുക്കും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് എന്ന പുസ്തകം എഴുതി. ഇത് ഇന്ത്യ ഗവൺമെൻറ് അച്ചടിച്ചിറക്കിയ ഒരു പുസ്തകമായിരുന്നു കേട്ടോ. ഇന്ത്യ ഗവൺമെൻറ്റിന് വേണ്ടിയാണ് എന്ത് ഇദ്ദേഹം ഈ പുസ്തകം എഴുതുന്നത്. പുസ്തകത്തിൻ്റെ പേര് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് എന്ന് തന്നെയാണ്. ഇനി ഇതാ നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ വിശേഷിപ്പിച്ചവരുണ്ടല്ലോ, അത് നോക്കാം. വിശേഷണങ്ങൾ, വിപ്ലവത്തിൻ്റെ വിശേഷണങ്ങൾ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് ഈ വിപ്ലവത്തെ വിശേഷിപ്പിച്ചത് വി ഡി സവർക്കറാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് ഈ വിപ്ലവത്തെ വിശേഷിപ്പിച്ചത് വി ഡി സവർക്കറാണ്. ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് അത് ഏൾ സ്റ്റാൻലി ആണ് കേട്ടോ. ശിപ്പായി ലഹള എന്ന് ആദ്യം വിശേഷിപ്പിച്ചത് ഏൾ സ്റ്റാൻലിയും രണ്ടാമത് വിശേഷിപ്പിച്ചത് ജോൺ സീലിയുമാണ് കേട്ടോ. ആദ്യം വിശേഷിപ്പിച്ചത് ഏൾ സ്റ്റാൻലിയും രണ്ടാമത് വിശേഷിപ്പിച്ചത് ജോൺ ജോൺ സീലിയുമാണ്. ആദ്യത്തെ ദേശീയ കലാപം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ ആദ്യത്തെ ദേശീയ കലാപം എന്ന് വിശേഷിപ്പിച്ചത് ബെഞ്ചമിൻ ഡിസ്രയേലിയാണ്. ആരാണ്? ബെഞ്ചമിൻ ഡിസ്രയേലിയാണ്. ഫ്യൂഡൽ ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാന ചിറകടി എന്ന് വിശേഷിപ്പിച്ചത് ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാന ചിറകടി എന്ന് വിശേഷിപ്പിച്ചത് നെഹ്റു ആണ് കേട്ടോ. ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാന ചിറകടി എന്ന് വിശേഷിപ്പിച്ചത് നെഹ്റു ആണ്. ആദ്യത്തേതുമല്ല ദേശീയവുമല്ല സ്വാതന്ത്ര്യ സമരവുമല്ല. എന്താണ്? ആദ്യത്തെ അല്ല, ദേശീയവുമല്ല, സ്വാതന്ത്ര്യ സമരവുമല്ല, ഒന്നുമല്ല എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആർ സി മജുംദാറാണ് കേട്ടോ. ആർ സി മജുംദാർ എങ്ങനെ വിശേഷിപ്പിച്ചു? ആദ്യത്തേതുമല്ല, ദേശീയവുമല്ല, സ്വാതന്ത്ര്യ സമരവുമല്ല എന്ന് വിശേഷിപ്പിച്ചു. ആകസ്മിക ആകസ്മികമായി സംഭവിച്ച ആയുസ് കുറഞ്ഞ ഉഷ്ണക്കാറ്റ്. എന്താണ്? ആകസ്മികമായി സംഭവിച്ച ആയുസ് കുറഞ്ഞ ഉഷ്ണക്കാറ്റ് എന്ന് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ വിശേഷിപ്പിച്ച ആരാണ്? S N Sen. നേരത്തെ നമ്മൾ കണ്ടില്ലേ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് എന്ന പുസ്തകം ഇന്ത്യ ഗവൺമെന്റിന് വേണ്ടി എഴുതിയ എസ് എൻ സെൻ ആണ് എന്ത് ആകസ്മികമായി സംഭവിച്ച ആയുസ് കുറഞ്ഞ ഉഷ്ണക്കാറ്റ് എന്ന് എന്ത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ വിശേഷിപ്പിച്ചത്. ഓക്കെ ആണോ? അപ്പം എല്ലാ കൂട്ടുകാരും ഇത് പഠിക്കുക. നിങ്ങൾ P S C ആദ്യമായിട്ട് നോക്കുന്നവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും thank you.